രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഈ ബഡ്ജറ്റ് കൊണ്ട് എന്തൊക്കെ നൽകിയിട്ടുണ്ട് മോദി സർക്കാർ, എന്തുമാത്രം അതിനുവേണ്ടി ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട് ശ്രീ അബ്ദുള്ളക്കുട്ടി, അദ്ദേഹം അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടോ, അത് നിർമ്മല സീതാരാമൻജിക്ക് നിർദ്ദേശങ്ങൾ വല്ലതും കൊടുത്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. എന്താണ് സാർ, നമുക്ക് ന്യൂനപക്ഷങ്ങൾക്ക് എന്തുമാത്രം ഈ ബഡ്ജറ്റ് കൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങളാണ് കിട്ടുന്നത്?
Karma News ഉൾപ്പെടെ കേരളത്തിലെ മലയാളികളുടെ ധാരണ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമാണ്. ആ ധാരണ ആദ്യം തിരുത്തണം. ന്യൂനപക്ഷം എന്ന് പറയുന്നത് 6 സമുദായങ്ങളാണ്. മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, സിഖ് മതക്കാർ, ഇവരെല്ലാം കൂടിച്ചേരുന്ന ഒരു മൈനോറിറ്റിയാണ് ഇന്ത്യയിലുള്ളത്. ഇപ്പം നിങ്ങൾ നോക്കൂ, നമ്മുടെ മൈനോറിറ്റി മിനിസ്റ്റർ കിരൺ റിജിജു ഒരു ബുദ്ധമത വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാണ് നമ്മുടെ മന്ത്രിയെ പോലും നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്, ബഡ്ജറ്റിലെ ഓരോ വിഭാഗത്തിന് പ്രത്യേകം പ്രഖ്യാപിച്ചിട്ടില്ല, ഓരോ സ്റ്റേറ്റിന് പ്രത്യേകം ഫണ്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പണ്ട് അങ്ങനെ രീതി ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല ശരിയായ ബഡ്ജറ്റ്. ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഉപകാരം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു സമഗ്രമായ പദ്ധതിയാണ്. ഉദാഹരണത്തിന് ഡിഫൻസിന് 4.5 ലക്ഷം കോടി, കൃഷിക്ക് 2.5 ലക്ഷം കോടി, വിദ്യാഭ്യാസത്തിന് 1.25 ലക്ഷം കോടി, ഇങ്ങനെ എല്ലാ മേഖലകളും തിരിച്ച് കൃത്യമായി ഒരു കാഴ്ചപ്പാടാണ്. ഇപ്പോൾ മൈനോറിറ്റിയെക്കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചത്. മൈനോറിറ്റിയുടെ നരേന്ദ്രമോദി സർക്കാർ വന്ന ഉടനെ 100 ദിന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലോക് സംവർദ്ധൻ പർവ് എന്ന് പറയുന്ന പരിപാടിയിൽ ഡൽഹി ഹാട്ടിൽ ഞാൻ മിനിസ്റ്റർ കൂടെ പങ്കെടുത്തു, കിരൺ റിജിജുയുടെ കൂടെ. സത്യത്തിൽ പാർട്ടിയുടെ ഒരു പ്രധാന പ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ, ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. പക്ഷേ അന്ന് മിനിസ്റ്റർ അവിടെ ചെയ്ത പരിപാടി, ആ എക്സിബിഷൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളറിയുമോ, മൈനോറിറ്റി മോമയുടെ കീഴിൽ, മിനിസ്ട്രിയുടെ കീഴിൽ NMDFC അഥവാ മൈനോറിറ്റി ഡെവലപ്മെൻറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ്റെ കീഴിൽ 5 ലക്ഷം ആളുകൾക്ക് ഇന്ത്യയിൽ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ട്, കൊച്ചു കൊച്ചു സംരംഭങ്ങൾ തുടങ്ങാൻ. നിങ്ങളറിയോ, 10 ലക്ഷം, 2 ലക്ഷം മുതൽ 20 ലക്ഷം വരെ കൊടുത്തിട്ടുണ്ട്. ഈ 5 ലക്ഷം ആളുകളിൽ ഏറ്റവും നന്നായി വിജയിച്ച 162 സംരംഭകരുടെ എക്സിബിഷൻ അവിടെ നടക്കുകയാണ്. അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുകയാണ്. അതിൽ ഈ സക്സസ്ഫുൾ സംരംഭങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾ ചിലരുമായി ഞാൻ സംസാരിച്ചു. തൊഴിൽ സംരംഭങ്ങൾക്ക് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോയി പഠിക്കാൻ 30 ലക്ഷം വരെയൊക്കെ കൊടുക്കും. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് യാതൊരു കൊളാക്ട്രൽ സെക്യൂരിറ്റിയും വേണ്ട, 4% പലിശക്കാണ് ഈ NMDFC ഇവർക്ക് സഹായം കൊടുക്കുന്നത്. അങ്ങനെ ഒരു പാനിപ്പത്തിലൊരു ചെറുപ്പക്കാരനോട് ഞാൻ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് പ്രോഗ്രാം നടത്തുന്നത്? അവർ പറഞ്ഞു, ഞാനൊരു ഗാർമെൻറ്റ്സ് യൂണിറ്റാണ് നടത്തുന്നത്. എത്ര ലോൺ എടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു. 5 ലക്ഷം ലോൺ എടുത്തിട്ടുണ്ട്. എത്ര ആൾ ജോലി ചെയ്യുന്നു? അയാൾ പറഞ്ഞു, 50 ആളുകൾക്ക് എൻ്റെ ഗ്രാമത്തിൽ ഞാൻ ജോലി കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുമായിട്ടാണ് ആ മേളയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പണ്ട് ഇവിടെ മൈനോറിറ്റിക്ക് അവർക്ക് സ്റ്റൈഫൻഡ് കൊടുക്കുക അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കൊടുക്കുക, ഇതൊന്നുമല്ല. യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വളരെ ക്രിയാത്മകമായ, സക്രിയമായ, സർഗാത്മകമായ, പ്രത്യുൽപാദനപരമായ അവർക്ക് തൊഴിലുണ്ടാക്കി അവർക്ക് ജീവിതം പകർന്നു നൽകുന്ന ഇത്തരം നിരവധി സ്കീമുകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു മൈനോറിറ്റി വകുപ്പാണ് ഇന്നുള്ളത്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റും, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് ഇന്ന്, ഹജ്ജ് പണ്ട് ഹറാമായ കുറേ പ്രവൃത്തികൾ അവിടെ നടന്നിരുന്നു, ഇപ്പോൾ എല്ലാം ഹലാലായ പ്രവൃത്തിയാണ്. അങ്ങനെ ഈ ബഡ്ജറ്റ് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാലും മൈനോറിറ്റിക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടാൻ പോകുന്ന ബഡ്ജറ്റാണ്. എനിക്ക് കേരളത്തിലെ ന്യൂനപക്ഷ സമുദായത്തോട് പറയാനുള്ളത്, മോദി വിരോധമൊക്കെ മാറ്റിവെച്ചിട്ട് NMDFCയുടെ വെബ്സൈറ്റിൽ പോയാൽ 4% നിങ്ങൾക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരുപാട് സഹായം കിട്ടും. മുദ്രാ ലോൺ 10 ലക്ഷത്തിന് 20 ലക്ഷം ആക്കിയിട്ട് കോടിക്കണക്കിന് യുവാക്കൾക്ക് ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് 45 കോടി സംരംഭകരെ സൃഷ്ടിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ആ വിധത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുദ്രാ ലോൺ കിട്ടിയിട്ടുള്ളത് മലപ്പുറത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം മൈനോറിറ്റിയോട് യാതൊരു വിരോധവും ഈ ഗവൺമെൻറ്റിനില്ല എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് നിങ്ങളുടെ ചോദ്യവും എൻ്റെ ഈ പ്രതികരണവും.